ഇന്ന് വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. അതിന്റെ കുറച്ച് തിരക്കിലാണ്. ആദ്യം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്ത് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് അരി ഇതാ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. വിരുന്നുകാർക്ക് സ്പെഷ്യലായി ബുഹാരി റൈസാണ് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം അറേബ്യൻ മസാലയ്ക്കുള്ള സ്പൈസസ് ഒക്കെ ഒന്ന് വറുത്ത് വെച്ചു. ഇനി ഇതാ മയണൈസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി സ്പൈസസ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ടൊമാറ്റോ ചട്നി കൂടി ഉണ്ടാക്കിയെടുക്കണം. അതുകൂടി ഇതാ ആക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഉമ്മയും അനിയനും അനിയത്തിയും പിന്നെ താത്തയും അളിയനും മക്കളൊക്കെയാണ് ഇന്നത്തെ ഗസ്റ്റ്. അങ്ങനെ അവർക്കുള്ള വെള്ളമൊക്കെ ഒന്ന് കലക്കി കൊടുത്തു. ഇത് ഉമ്മ സെയിൽ ചെയ്യുന്ന അച്ചാറാണ്. നാരങ്ങ, നെല്ലിക്ക കൂടെ ഉപ്പിലിട്ടത് ഒക്കെ ഉണ്ട്. ചിക്കൻ ഷവായ ഉണ്ടാക്കാനായി ചിക്കൻ എയർ ഫ്രൈയിലേക്ക് വെച്ച് കൊടുത്തു. ഉമ്മ നല്ല പഴുത്ത പപ്പായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കൈയോടെ തന്നെ ഉമ്മ മുറിച്ചെടുക്കുകയാണ്, ഇല്ലെങ്കിൽ അത് അവിടെ ഇരിക്കും എന്നുള്ളത് അറിയാം. ഇനി റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ബുഹാരി റൈസിനുള്ള സ്പൈസസും മസാലയൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്കുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തതാ നന്നായി തന്നെ ഇളക്കി എടുക്കുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ റിലേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റൈസ് കൂടിയാണ്. അതിന്റെ കൂടെ കഴിക്കാനായിട്ട് മസാല ഷവായി കൂടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഷവായിയൊക്കെ ആക്കിയെടുത്തതിന് ശേഷം അതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് കൂട്ടി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് മുജുക്ക് മീൻ പിടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളെല്ലാവരും ഫോണിൽ നല്ല കളിയിലാണ്. അങ്ങനെ ബുഹാരി റൈസും കൂടെ തന്നെ മസാല ഷവായിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഒത്തൊരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ചെയ്യണേ. Tata, bye.